നമസ്കാരം. ഏതൊരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളവും ഇന്ന് അഭിമാന തുടികൊട്ടുന്ന ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ദിവസമാണ് എന്ന് തന്നെ പറയാം. പഹൽഗാമിൽ ഉണ്ടായ വലിയ തോതിലുള്ള ഭീകര ആക്രമണത്തിന് കനത്ത രീതിയിലുള്ള ആ, തക്കതായ മറുപടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ കനത്ത രീതിയിലുള്ള മറുപടി തന്നെയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത് എന്ന് പറയാൻ യാതൊരു സംശയവുമില്ല. ആ, പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലെ സിന്ദൂറിലൂടെയാണ് ഈ പതിനഞ്ചാം ദിവസം ഇന്ത്യ കൃത്യമായ രീതിയിൽ ചുട്ട മറുപടി പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമുള്ള ഒൻപത് കേന്ദ്രങ്ങളിലാണ് ഇന്ന് പുലർച്ചെ ആ, ഇന്ത്യ ആ, വ്യ- ആക്രമണം നടത്തിയത്. ആ ഭാഗങ്ങളൊക്കെയും തകർത്ത് തരിപ്പണമാക്കുവാനും ഇന്ത്യൻ സംയുക്ത സേനാ വിഭാഗങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പാകിസ്ഥാന്റെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ വേരോടെ പിഴുതെറിയാനുള്ള ഇന്ത്യൻ ശ്രമം ജെയ്ഷെ, ലഷ്കർ, ഹിസ്ബുൾ താവളങ്ങളെ ചുട്ടരിക്കുകയാണ് ഉണ്ടായത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകിയുള്ള ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാൻ ആ, ശരിക്കും ഞെട്ടി വിറച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യയുടെ കനത്ത പ്രത്യാക്രമണത്തിൽ കത്തിച്ചാമ്പലായത് ഒൻപത് പാക് ഭീകര കേന്ദ്രങ്ങളാണ് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. ആ, ബഹൽ ബഹവൽപൂരിലുള്ള മർക്സ് സുബ്ഹാന ഭീകരവാദി കേന്ദ്രം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അവിടെ പ്രവർത്തിച്ച് വരികയായിരുന്നു എന്നുള്ളൊരു കൃത്യമായ സൂചന ഇന്ത്യക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ പ്രധാന പരിശീലന കേന്ദ്രമായി അറിയപ്പെടുന്ന മർക്സ് സുബ്ഹലാനിയയിലാണ് ജെയ്ഷെ തലവൻ മൗലാന മസൂദ് അഷർ അടക്കമുള്ള ഭീകര നേതാക്കൾ ഏഹ്, താമസിച്ചു വന്നിരുന്നത്. ഇവിടമാണ് തീതുപ്പുന്ന ഇന്ത്യൻ തോക്കുകൾക്ക് മുന്നിൽ തകർന്ന് തരിപ്പണമായത് എന്നതും എടുത്തു പറയേണ്ടതാണ്. ലഷ്കർ ഭീകരന്മാരുടെ പ്രധാന പരിശീലന കേന്ദ്രം എന്ന നിലയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ആ, നോട്ടപ്പുള്ളിയായിരുന്നു പാക് പഞ്ചാബിലെ മുരിഡ്കെ നഗരത്തിലുള്ള മർക്കസ് തൊയ്ബ. രണ്ടായിരം മുതൽ ഭീകര പരിശീലനം തകൃതിയായി നടക്കുന്ന ഇവിടെയും ഇന്ത്യ ശരിക്കും ശ- ശക്തമായ രീതിയിൽ ആ, ത- ആ, ഒരു തിരിച്ച് ആക്രമണം നടത്തിയിരിക്കുകയാണ്, തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ, ഈ തൊയ്ബ കോംപ്ലക്സിന്റെ നിർമ്മാണത്തിന് ഒസമ ബിൻ ലാദൻ പത്ത് ദശലക്ഷം രൂപ സംഭാവനയായി നേരത്തെ നൽകിയിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രണം നടന്ന പ്രധാന ഇടങ്ങളിൽ ഒന്ന് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു കേന്ദ്രം കൂടിയാണ് മർക്കസ് തൊയ്ബ എന്നതും എടുത്തു പറയേണ്ടതാണ്. പാക് പഞ്ചാബിലെ നാരോവൽ ജില്ലയിൽ സ്ഥിതി ചെയ്തിരുന്ന പാക് ഭീകര താവളമാണ് സർജാൽ എന്നറിയപ്പെടുന്നത്. ജമ്മു കാശ്മീരിലേക്ക് പാക് തീവ്രവാദികളെ നുഴഞ്ഞു കയറ്റാനായി ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടന സ്ഥാപിച്ചതാണ് ഈ താവളം എന്നതാണ് ഇതിന് ഏറ്റവും വലിയ കുപ്രസിദ്ധി നേടാനുള്ള കാരണം. അങ്ങനെ സർജാലും ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി എന്നതിൽ നമുക്ക് അഭിമാനിക്കാമെന്ന കാര്യമാണ്. ആ, സർക്കാർ സ്ഥാപനത്തിന്റെ മറവിൽ ഭീകരതാവളം പ്രവർത്തിപ്പിക്കാനുള്ള പാകിസ്ഥാൻ I S I ഗൂഢാലോചനയുടെ മറ്റൊരു തെളിവാണ് സിയാൽകോട്ടയിലുള്ള മഹ്മൂന ജൂയ ഭീകര കേന്ദ്രം. ആ, ഈ, അ- അവിടെ നിന്നും പാക് ഭീകരർ പലപ്പോഴും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയെന്നതിന് കൃത്യമായ സൂചനകൾ ലഭിച്ചിരുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന തരിപ്പണമായ മറ്റൊരു കേന്ദ്രമാണ് മഹ്മൂന ജുയ എന്ന് പറയുന്നത്. ആ, ബർണാല ടൗണിന്റെ പ്രാന്തപ്രദേശമായ കോട്ട് ജമാൽ റോഡിൽ സ്ഥിതി ചെയ്യുന്ന പാക് ഭീകര താവളമാണ് മർക്കസ് അഹ്ലെ ഹദീസ്. ആ, പാക് അധീന കശ്മീരിൽ ലഷ്കർ ഭീകരരുടെ മറ്റൊരു പ്രധാന താവളം കൂടിയാണിത്. പുഞ്ച്, രജൗരി സെക്ടറുകളിലേക്ക് ലഷ്കർ ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിനും ആയുധങ്ങളും വെടിക്കോപ്പുകളും കടത്തുന്നതിനും മർക്കസ് അഹ്ലെ ഹദീസ് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ മർക്കസ് അഹ്ലെ ഹദീസ് എന്ന ആ കേന്ദ്രവും ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയതിൽ ഉൾപ്പെടുന്നു. പാക് അധീന കശ്മീരിലെ കോട്ട്ലയിൽ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ ഭീകര കേന്ദ്രമാണ് മർക്കസ് അബ്ബാസ്. ജെയ്ഷെ നേതാവ് മുഫ്തി അബ്ദുൾ റൌഫ് അസ്ഹറിന്റെ പ്രധാന സഹായിയായ ഹാഫിസ് അബ്ദുൾ ഷക്കൂറാണ് ഈ ഭീകരതാവളത്തിന്റെ തലവൻ. ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയതിൽ പ്രധാന കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്ന് തന്നെയാണ് മർക്കസ് അബ്ബാസ്. കോട്ട്ലയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ഭീകരതാവളമായ മസ്കർ റഷീൽ ഷാഹിദും ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കുകയുണ്ടായി. പാക് അധീന കശ്മീരിലെ മുസഫർബാദിലാണ് ഷിഹായ് സലാഹ് ഭീകര ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്നത്. അതും ലഷ്കർ ഭീകരരുടെ പ്രധാന പരിശീലന കേന്ദ്രങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഒരു കേന്ദ്രമാണ്. അതും ഇന്ത്യൻ സൈന്യം ഇന്ന് പുലർച്ചെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു കേന്ദ്രത്തിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. പാക് അധീന കശ്മീരിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മറ്റൊരു പ്രധാന താവളമായ മർക്കസ് സൈദീന ബിലാൽ ബിലാലും ഈ കേന്ദ്രവും ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കുകയുണ്ടായി. മുസറ മുസഫറാബാദിലെ റെഡ് ഫോർട്ടിന്റെ എതിർവശത്തായാണ് ഇത് സ്ഥിതി ചെയ്തിരുന്നത്. ജമ്മു കാശ്മീരിലേക്ക് ഐക്യം മുമ്പ് ഭീകരരുടെ ഇടത്താവളമായി ഇത് നേരത്തെ അറിയപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സുവർണ നിമിഷത്തിലൂടെയാണ് ഇന്ത്യൻ സൈന്യം കടന്നു പോകുന്നത്. ആ ഇന്ത്യൻ സൈന്യത്തിന്റെ നേട്ടത്തിൽ എന്തുകൊണ്ടും നമുക്ക് അഭിമാനത്തോടെ തലയുയർത്തി നിന്ന് പറയാൻ കഴിയും. നമുക്കെതിരെ ഇനി ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ അത് തടയാനുള്ള എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഇന്ത്യക്ക് തയ്യാറ തയ്യാറായി കഴിഞ്ഞു. അതിനുള്ള കരുത്തുറ്റ കരുത്തരായ ഒരു സൈന്യം തന്നെ നമുക്കുണ്ട് എന്നത് തറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒന്നാണ് ഇന്ന് പുലർച്ചെ ഉണ്ടായ ആ ഒരു സൈനിക ആക്രമണം. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ആ സൈനിക ആക്രമണത്തിൽ പാക് സൈന്യം പാടെ വിറച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഇത് അഭിമാന നിമിഷം തന്നെയാണ്, അഭിമാനകരമായ നേട്ടം തന്നെയാണ് ഇന്ത്യ കൊയ്തെടുത്തിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.